Hey dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മുടെ ഡേ ഇൻ my life വ്ളോഗും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു മോർണിംഗ് വ്ളോഗ് ആക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിന് പാല്, ആദ്യമേ കുഞ്ഞിൻ്റെ പാല് തിളപ്പിച്ച് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പം കുഞ്ഞിന് പാലും ഹോർലിക്സ് ഒക്കെ ഇട്ട് അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചായയും കൂടെ തിളപ്പിച്ച് അതും മാറ്റി വെച്ചു. അതായത് ഈ രണ്ട് പണികൾ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി മുറ്റത്തേക്ക് ഇറങ്ങി അടിച്ചു വരാനും കാര്യങ്ങളും. അപ്പോൾ ഇത് ഇനിയിപ്പം അവരെണീച്ച് വരുമ്പോഴത്തേക്കിനും ചിലപ്പോൾ പെട്ടെന്ന് കുഞ്ഞാണെങ്കിൽ എണീച്ച് വരുമ്പോൾ തന്നെ പാല് വേണം. അപ്പോൾ അത് കാരണം ഇത് രണ്ടും ചെയ്ത് വെച്ചിട്ട് പോകാൻ കരുതി. അല്ലെങ്കിൽ വെളിയിലത്തെ പണിയെല്ലാം ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കിനും എനിക്കതിനൊന്നും സമയം ഉണ്ടാവില്ല, കുഞ്ഞ് ദാഹിക്കുകയും ചെയ്യും. അപ്പോൾ അത് കാരണം ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് എന്നാൽ വെളിയിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകാനുള്ളത് ആ സിങ്കിലേക്കിട്ട്. പിന്നെ തലേദിവസം ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകി ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാമല്ലോ. കുക്കറും പിന്നെ ഒരു കാസറോളും ഉണ്ടായിരുന്നു. അത് എന്നിട്ട് കാക്ക കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കുറച്ച് മന്തി കൊണ്ടുവന്നതിൻ്റെ ഇരുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇനി കടയിലേക്ക് അത് കഴുകിയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി കടയിൽ കൊടുത്തു വിടണം. അപ്പോൾ കുക്കറും കാര്യങ്ങളും ഒക്കെ ഞാൻ ഉണങ്ങിയത് കാരണം അതെല്ലാം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് തുടച്ചിട്ടു. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വരുമ്പോഴത്തേനും കയറിയാൽ മതി. അത് പിന്നെ അവരൊക്കെ എണീറ്റ് വന്ന് കഴിഞ്ഞിട്ട് പതുക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഞാൻ ആ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് എടുത്തിട്ടിട്ട് അവിടെ ഒന്ന് തുടച്ച് ആ പാത്രങ്ങളൊക്കെ കയ്യോടെ തന്നെ കഴുകി വെച്ചു. രണ്ട് മൂന്ന് പാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വന്നു കഴിയുമ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ കൂടി ആകുമ്പോഴത്തേനും പാത്രങ്ങൾ ഒരുപാടാവില്ല. അപ്പോൾ അത് കാരണം അതൊന്ന് കഴുകി വെക്കാമെന്ന് കരുതി. രണ്ട് ചായപാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നേരെ വെളിയിലേക്ക് പോയി. ആ ഒരു സമയം ഒരു ഏഴുമണി ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ചെറിയ മഞ്ഞുണ്ടായിരുന്നു, വെയിലും ഉണ്ട് എന്നാൽ മഞ്ഞു, അതായത് ഒരു തണുപ്പുണ്ടായിരുന്നു, മഞ്ഞുണ്ടായിരുന്നു അത്യാവശ്യം, എന്നാൽ ചെറിയ വെയിലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാന്ന് കരുതി. രണ്ട് ദിവസം കൂടുമ്പോഴാണ് മിറ്റം അടിച്ചു വാരുന്നത്. കാരണം അപ്പോഴേ ഇലയൊക്കെ ഒരുപാട് വീഴുള്ളൂ. പിന്നെ നമ്മൾ ഈ ലോക്കൗട്ട് ആയതുകൊണ്ട് പിന്നെ വേറെ ചപ്പ് ചവറുകളൊന്നും വീഴുമില്ല. അപ്പം പിന്നെ പതുക്കെ ഇന്ന് അടിക്കാമെന്ന് കരുതി. കുറച്ച് ചപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് കുറച്ച് പുല്ലും ഒക്കെ ആയി അവിടെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്നും കരുതി അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ കൂട്ടി വെച്ചു. ഇത് ഇനി വൈകുന്നേരമേ കത്തിക്കുള്ളൂ കേട്ടോ. ബാക്കി നമുക്കിനി അകത്ത് വല്ല പേപ്പർ വേസ്റ്റോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വൈകുന്നേരം ഇത് വീണ്ടും ഞാൻ ഇതേപോലെ ഒന്ന് ഇറങ്ങും മുറ്റത്തേക്ക്. രാവിലെയും വൈകുന്നേരം അത് മസ്റ്റാണ് വെളിയിലൊക്കെ ഒന്ന് കറങ്ങൽ. അപ്പോൾ അത് കത്തിക്കാൻ വേണ്ടി കൂട്ടിയിട്ടു. പിന്നെ വേസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വേസ്റ്റ് നമുക്ക് അവിടെ കളയണം. അപ്പോൾ അതും കൊണ്ടുപോയി. പിന്നെ നമ്മുടെ ഡെയിലി റൊട്ടീനാണ് നമ്മുടെ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പം പതുക്കെ വന്നിട്ട് തക്കാളിനെയൊക്കെ നോക്കി ഒരുപാട് പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇക്കാക്ക് ഗ്രീൻ ടീക്ക് പകരം ഇന്ന് ശംഖുപുഷ്പത്തിൻ്റെ ടീ ആക്കാമെന്ന് കരുതി. അതായത് നമ്മുടെ ബ്ലൂ കളറിലെ ടീ ഉണ്ടല്ലോ. പക്ഷേ വന്ന് നോക്കിയപ്പോൾ ആകെ ഒരൊറ്റ പൂ മാത്രമുള്ള. അതല്ലേലും അങ്ങനെയാണ്, ഞാൻ ചായ ഉണ്ടാക്കുന്ന ദിവസം ഒരൊറ്റ പൂവേ കാണുള്ളൂ, അല്ലെങ്കിൽ മൂന്നാലഞ്ചെണ്ണമൊക്കെ കിളിച്ചേക്കും. പിന്നെ അതിനകത്ത് കുറച്ച് അതിൻ്റെ ആ ബീൻസ് കുറച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറിച്ച് വെച്ച് അത് ഞാൻ ഉണങ്ങി കഴിയുമ്പോൾ അവിടെ തന്നെ വിത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പുതിയൊരു അതിഥിയും കൂടെ ഉണ്ട്. കാരണം ഇത് നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും ഒരു ഷോർട്സിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രേപ്സിൻ്റെ കുരു കുരുകൾ ഞാനിങ്ങനെ വള വളരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരും എന്നുള്ള പ്രതീക്ഷയോ അല്ലെങ്കിൽ ഇത് കിളിക്കും എന്നുള്ള പ്രതീക്ഷയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം നേരത്തെയൊക്കെ ഞാൻ ഇട്ടിട്ടൊന്നും കിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ കിളിച്ചു, മൂന്നെണ്ണം നല്ല രീതിക്ക് വളർന്നു തന്നെയുണ്ട് മാഷാ അല്ലാ. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു കുട്ടി തക്കാളി തൈ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ പൂ കണ്ടില്ലേ, എനിക്ക് ഈ പൂവിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൻ്റെ കളർ നോക്കിയാൽ, ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ കളറിനകത്ത് ചെറിയൊരു വേരിയേഷൻ വന്നേ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കളറ് നല്ല ഡാർക്ക് റെഡ് കളറാണ്, ഡാർക്ക് റെഡ്, അത്രയും രസമാണ് അത് കാണാൻ. എപ്പോഴും ഇപ്പം മൂന്നാലഞ്ച് മുട്ട് നിപ്പുണ്ട്, പിന്നെ ഇപ്പം പൂത്ത് പൂത്ത് വരുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി. അപ്പോൾ ബ്രഷ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഗ്ലാസ്സിൽ ചെറിയ അഴുക്കൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് വൈപ്പ് ചെയ്ത് അതൊന്ന് തുടച്ച് വിട്ട് കഴിഞ്ഞിട്ടെന്നാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കരുതി. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് കയറി. അപ്പോൾ ജോലി കഴിഞ്ഞാണ് ഇനി എനിക്ക് ഇച്ചിരി അപ്പോൾ ചായയും ചെറിയ ചൂടാറിയിട്ടുണ്ട്. അതായത് ഒരുപാട് ചൂട് ആറിയെന്നല്ല, ഒരിടത്തരം എനിക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയായിട്ടുണ്ട്. അപ്പോൾ പതുക്കെ ഇനി എനിക്ക് ഈ ചായ എന്ന് പറയുമ്പം കുടി അങ്ങനെ കുടിക്കൂല, പക്ഷെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ചായ ആറ്റിയിട്ട് നല്ല പത മുകളിൽ വന്ന് നിൽക്കൂലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ആ പത പത എനിക്ക് വേണം. പിന്നെ രാവിലെ ചായ എന്താണേലും ഞാൻ ഒരു ഒരു കവളെങ്കിലും കുടിക്കും. കാരണം എനിക്കല്ലെങ്കിൽ വൈകുന്നേരം തലവേദന നല്ലപോലെ വരും. അപ്പോൾ അത് കാരണം അത് ഞാൻ കുടിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ചിലപ്പോൾ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കഴിക്കാനുണ്ടാവും. ഇന്നൊരു ചെറിയൊരു കേക്ക് ഉണ്ടായിരുന്നു എലൈറ്റിൻ്റെത്. അപ്പോൾ അതുമായിട്ട് കഴിച്ച് കുറച്ച് നേരം വരാന്തയിൽ പോയിരുന്ന് ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് സമാധാനമായി ഒരു എട്ടെട്ടര ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഞാൻ കരുതിയേക്കുന്നത് ഭൂരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാല, കിഴങ്ങിൻ്റെ മസാല ഉണ്ടല്ലോ മഞ്ഞ കളറിലിരിക്കുന്ന, അപ്പോൾ അതും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഭൂരിക്ക് മാവ് കുഴച്ചിട്ട് ഞാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് മറ്റേ കിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. ഉമ്മച്ചി സാധാരണ വെക്കണത് തേങ്ങ അരച്ചിട്ട് വെക്കുന്ന ഒരു കറിയുണ്ടല്ലോ നമ്മുടെ കുറുമ പോലെ, അങ്ങനെയാണ് ഉമ്മച്ചി വെക്കാറ്. ഞാൻ നേരെ തിരിച്ചാ, ഞാൻ ഈ കിഴങ്ങ് മാത്രം നമ്മുടെ മഞ്ഞപ്പൊടിയിലിട്ടിട്ട് മസാല പോലെ ആക്കൂലേ, അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കയറിയത് കാരണം അങ്ങനെ ആക്കാമെന്ന് കരുതി. ഇപ്പോൾ ക്യൂബായിട്ട് അരിഞ്ഞ് ഒരു നാല് കിഴങ്ങെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും അരിഞ്ഞ് പതുക്കെ മാറ്റി വെച്ചു. ഇതെല്ലാം കഴിഞ്ഞ് റെഡി ആകുമ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കിനും ഇക്കാക്കയും കുഞ്ഞുമൊക്കെ എണീക്കുള്ളൂ എന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ചില സമയത്ത് ഇതിന് വിപരീതമായിട്ട് സംഭവിക്കാറുണ്ട്. ഞാൻ എണീച്ച് വരുമ്പോൾ തന്നെ പാത്തു എൻ്റെ പുറകെ വരാറുണ്ട്. അങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഉമ്മച്ചി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഉമ്മച്ചിയായിട്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങനെ സമയം പോയി കുറച്ച്. അങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും അതേപോലെ മുളകും മുളകും കൂടി ഇട്ട് നല്ലോണം ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കിഴങ്ങും ഇട്ട് ഉപ്പും ഇട്ട് നല്ലോണം ഇളക്കി മൂടി വെച്ചു. ഒരു നാല് വിസിൽ, നാലല്ല സോറി രണ്ട് വിസിലാകുമ്പോഴത്തേനും സംഭവം റെഡിയാവും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് ഞാൻ എടുത്തില്ല കേട്ടോ കഴിക്കുന്ന വീഡിയോ ഒന്നും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഉമ്മച്ചി അല്ല ഉമ്മച്ചിക്കല്ല കുഞ്ഞിൻ്റെ മാല ഒന്ന് മാറണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ സ്വർണ്ണക്കടയിൽ പോയി കുഞ്ഞിൻ്റെ മാലയൊക്കെ മാറി അവിടെ നിന്നൊരു ഫ്രൂട്ടിയൊക്കെ പാത്തൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഉച്ചയ്ക്കത്തെ ഒരു ചെറിയ സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുഞ്ഞു മോർണിംഗ് വ്ളോഗിനകത്ത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.